പ്രിയമുള്ളവരെ, ഇത് ചക്കക്കാലമാണ്. നാം എല്ലാവരും ചക്ക ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ചക്കയ്ക്ക് ഇത്രത്തോളം ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് എത്ര പേർക്കറിയാം? ചക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയായി എനിക്ക് തോന്നിയത്, നമുക്കറിയാം നാം എല്ലാവരും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങളിൽ ധാരാളമായിട്ട് കീടനാശിനികൾ പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ രാസവളങ്ങൾ പ്രയോഗിച്ചാണ് ഇവ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ. എന്നാൽ ഈ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ചക്ക ഏറ്റവും സേഫായിട്ടുള്ള ഒരു പഴമാണ്. കാരണം ചക്കയിൽ യാതൊരു തരത്തിലുള്ള കീടനാശിനികളും പ്രയോഗിക്കുന്നില്ല. ഒരു പ്ലാവ് വളർത്തുമ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ള രാസവളങ്ങളും പ്രയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കീടനാശിനികളും രാസവളങ്ങളും മുക്തമായ ഏറ്റവും സേഫായിട്ടുള്ള ഒരു ഫ്രൂട്ടായിട്ടാണ് ചക്കയെ കണക്കാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ചക്ക ഒരു പോഷക സമൃദ്ധമായ ഫലമാണ്. ചക്കയിൽ ധാരാളം വൈറ്റമിനുകളും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി, വൈറ്റമിൻ ബി കോംപ്ലക്സിൽപ്പെട്ട vitamin B6, riboflavin, niacin, folic acid എന്നിവയും വൈറ്റമിൻ എയും കൊണ്ട് സമൃദ്ധമാണ് ചക്ക. അതുപോലെ തന്നെ ഒത്തിരി മിനറൽസ് അല്ലെങ്കിൽ ധാതുക്കളും ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം ഇവ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ചക്കയിൽ കൂടെ കാൽഷ്യവും അയണും കൂടി അടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോഷക സമൃദ്ധമായ വിഭവമായി ചക്കയെ വേണമെങ്കിൽ കണക്കാക്കാം. നാം സാധാരണ കഴിക്കുന്ന മാംഗോ, ആപ്പിൾ എന്നിവയുമായി നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ്റെ അളവ് അവയേക്കാൾ കൂടുതലാണ്. ഒരു കപ്പ് ചക്കയിൽ 3 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാങ്ങയിലും ആപ്പിളിലുമൊക്കെ അത് വേണമെങ്കിൽ ഒരു കപ്പിൽ 1 ഗ്രാം മാത്രമേ അല്ലെങ്കിൽ അതിൽ താഴെയോ അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ചക്ക മറ്റു പഴങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ പ്രോട്ടീനും കൂടുതലായി അടങ്ങിയിട്ടുള്ള ഒരു ഫലമായിട്ട് കണക്കാക്കാം. ഇനി ചക്കയുടെ ഉപയോഗം ഹൃദയാരോഗ്യത്തിന് ഗുണകരമാണെന്ന് എത്ര പേർക്കറിയാം? ചക്കയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം അത് നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായകരമാണ്. അത് മാത്രമല്ല, ചക്കയിൽ ധാരാളമായിട്ട് നാരുകൾ അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ഹിതകരമാണ്. ആ രീതിയിൽ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ചക്ക ഹൃദയാരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഫലമായിട്ടാണ് കണക്കാക്കുന്നത്. പൈൽസ് പോലെയുള്ള അസുഖമുള്ളവർ അല്ലെങ്കിൽ മലബന്ധം കൊണ്ട് ബുദ്ധിമുട്ടവർക്ക് ഏറ്റവും ഗുണകരമായ ഒരു ഫ്രൂട്ടാണ് ചക്ക. ചക്കയിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം തടയുന്നതിനും ശരിയായ ശോധന ലഭിക്കുന്നതിനും ചക്ക സഹായിക്കുന്നു. ചക്ക നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഫലമാണെന്ന് എത്ര പേർക്കറിയാം? കാരണം ചക്കയിൽ നന്നായിട്ട് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും അതുപോലെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. കരോട്ടിനോയിഡ്സ്, ഫ്ലാവനോയിഡ്സ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ് ചക്ക. അതുകൊണ്ട് തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും വൈറ്റമിൻ എയുമെല്ലാം അടങ്ങിയത് കൊണ്ട് തന്നെ ചക്ക കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയും നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും ധാരാളമായി അടങ്ങിയത് കൊണ്ട് തന്നെ ചക്ക കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഏജിങ് തടയുന്നതിനും ചർമ്മത്തിന് പ്രായം തോന്നിക്കാതിരിക്കുന്നതിനുമൊക്കെ ചക്ക കഴിക്കുന്നത് ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. ചക്കയിൽ മഗ്നീഷ്യവും വൈറ്റമിൻ സിയും അടങ്ങിയത് കൊണ്ട് തന്നെ ഈ മഗ്നീഷ്യവും വൈറ്റമിൻ സിയും കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്നത് കൊണ്ട് ചക്ക കഴിക്കുന്നത് ശരീരത്തിലെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഇനി വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കും ചക്ക കഴിക്കുന്നത് ഹിതകരമാണ്. കാരണം ചക്കയിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ ചക്ക കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളായതായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചക്കയിൽ ഒട്ടും തന്നെ കൊഴുപ്പടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ ചക്ക പൊതുവെ ലോ കലോറി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടും ചക്ക കഴിക്കുന്നത് വെയിറ്റ് കൺട്രോളിനും ഹിതകരമാണെന്നാണ് കാണുന്നത്. ഇനി ചക്ക പൊതുവെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്നുള്ളത് പലതരത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രമേഹ രോഗികൾക്ക് പച്ചച്ചക്ക കൂട്ടാൻ വെച്ച് കഴിക്കുന്നത് അല്ലെങ്കിൽ പുഴുക്കാക്കി കഴിക്കുന്നത് ഹിതകരമാണ്. കാരണം ചക്കയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് മറ്റു അരിയുമായും ഗോതമ്പുമായും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ പൊതുവെ മീഡിയം ലെവലിലുള്ള ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. അതായത് ബ്ലഡ് ഷുഗർ ലെവൽ പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നില്ല. എന്നാൽ പഴുത്ത ചക്ക കൂടുതൽ കഴിക്കുന്നത് വിപരീത ഫലമുണ്ടാക്കും. എന്നാൽ പച്ചച്ചക്ക മിതമായ അളവിൽ കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്കും ഹിതകരമാണ്. ഇനി ചക്കയിൽ ചെറിയ അളവിൽ അയൺ കൂടി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് രക്തക്കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അനീമിയ ഉള്ള ആളുകൾക്കും ആരോഗ്യകരമാണ് ചക്ക. ചക്കയിൽ പൊട്ടാസ്യം എന്ന ധാതു കൂടുതലായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചക്ക കഴിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ഹിതകരമാണ്. എന്നാൽ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്ന് വെച്ചിട്ട് ചക്ക വാരി വലിച്ച് കഴിക്കാൻ നിൽക്കരുത്. കാരണം അമിതമായാൽ അമൃതും വിഷം. അതുകൊണ്ട് തന്നെ ചക്ക മിതമായ അളവിൽ കഴിക്കുന്നത് എല്ലാവർക്കും ഹിതകരമാണ്. എന്നാൽ കിഡ്നി രോഗമുള്ള ആളുകൾ അല്ലെങ്കിൽ ചക്കയുടെ അലർജിയുള്ള ആളുകൾ ഇവരൊക്കെ ചക്ക കഴിക്കുന്നത് ഒന്ന് ആലോചിച്ചിട്ട് വേണം. കാരണം ചക്കയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ചക്ക കിഡ്നി രോഗികളിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കിയേക്കും. അതുകൊണ്ട് അത് ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. കിഡ്നി രോഗമില്ലാത്ത എന്തെങ്കിലും ചക്കയുടെ എന്തെങ്കിലും അലർജി ഇല്ലാത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ ചക്ക കഴിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ചക്ക ഒരു പോഷക സമൃദ്ധമായ ഒരു ഫലമാണ്. ഒട്ടും കീടനാശിനിയോ രാസവളങ്ങളോ പ്രയോഗിക്കാത്ത നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ഹിതകരമായിട്ടുള്ള ഒരു ഫലമാണ് ചക്ക. സുരക്ഷിതമായ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളും നമുക്ക് വീണ്ടും കാണാം. Thank.